ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രത്തിറ മഹോത്സവം ഫെബ്രുവരി 9 മുതൽ 13 വരെ വിപുലമായി ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 9-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രം പ്രസിഡന്റ് ടി.പി. ബാലൻ കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. വൈകുന്നേരം ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിന്റെ 11-ാം വാർഷികാഘോഷം സാംസ്കാരിക സായാഹ്നം പ്രശസ്ത എഴുത്തുകാരൻ വി.ആർ. സുധീഷ് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് സീ കേരള സരിഗമ ഫെയിം ദേവാഞ്ജന മഹിജൻ നയിക്കുന്ന ഗാനമേള. ഉത്സവാഘോഷത്തിന്റെ രണ്ടാം ദിവസം വൈകുന്നേരം മംഗല്യപൂജ, രാത്രി 8:15-ന് ആശ്രയ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന എന്റർടൈൻമെന്റ് ഷോ റിതം ഓഫ് 25. ഉത്സവാഘോഷത്തിന്റെ മൂന്നാം ദിവസം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം കടമേരി ഉണ്ണികൃഷ്ണമാരാറും സംഘവും കൂടെ അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, രാത്രി 8:15-ന് കോഴിക്കോട് സങ്കീർത്തനയുടെ സാമൂഹ്യ സംഗീത നാടകം വെളിച്ചം. നാലാം ദിവസം രാവിലെ 11 മണിക്ക് പൗരാണികമായ ദൈവിക ചടങ്ങ്, വൈകുന്നേരം 5:45-ന് വെള്ളാട്ടം ആരംഭം. ദീപാരാധനയ്ക്ക് ശേഷം ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താലപ്പൊലി വരവ്, തുടർന്ന് കലശം വരവ്, കുരുതി. അഞ്ചാം ദിവസം അതിരാവിലെ മുതൽ ഗുളികൻ, ഘണ്ടകർണൻ, കുട്ടിച്ചാത്തൻ, നാഗഭഗവതി, ഭഗവതി എന്നീ തെയ്യങ്ങൾ കെട്ടിയാടും. ഉദയാസ്തമന പൂജ, മഹാഗണപതി ഹോമം, പൂമൂടൽ എന്നിവ ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നപ്രസാദവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ ടി.വി. ബാലൻ, പി.കെ. സതീഷ് കുമാർ, പി.വി. അനിൽകുമാർ, കണ്ടോത്ത് രാജീവൻ, സി.വി. രാജൻ പെരിങ്ങാടി, മേച്ചോളി മുകുന്ദൻ എന്നിവർ സംബന്ധിച്ചു.
ഒന്നാം ദിവസം വൈകുന്നേരം 6 മണിയോടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയായി എത്തിച്ചേരുന്നുണ്ട്. അത് ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ്. ഉത്സവാഘോഷം രണ്ടാം ദിവസം, അതായത് ഫെബ്രുവരി 10-ാം തീയതി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം വിശേഷ വഴിപാടായ മംഗല്യ പൂജ നടക്കുന്നതാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം രാത്രി 8:15-ന് ആശ്രയ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനിലെ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന എന്റർടൈൻമെന്റ് ഷോ റിതം 2025 നടക്കുന്നതാണ്. ഉത്സവത്തിന്റെ മൂന്നാം ദിവസം, അതായത് ഫെബ്രുവരി 11-ന് പ്രതിഷ്ഠാ ദിനമാണ്. അന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കടമേരി ഉണ്ണികൃഷ്ണ മാരാർ ആൻഡ് പാർട്ടിയും അതോടൊപ്പം കടമേരി ഉണ്ണികൃഷ്ണ മാരാരുടെ ശിക്ഷണത്തിൽ വാദ്യകല അഭ്യസിച്ച കുട്ടികളും ചേർന്നുള്ള പഞ്ചാരിമേളം അരങ്ങേറ്റമാണ്.